mohanlal ഇൻ്റെ കുടുംബത്തിലെ വിശേഷങ്ങൾ ആർക്കും വളരെയധികം അറിയാൻ ആഗ്രഹമുള്ള ഒന്ന് തന്നെയാണ്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്ന mohanlal ഇൻ്റെ വീട്ടിലെ ഏറ്റവും പുതിയ വാർത്തയാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. ആരാധകരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ സുചിത്രയുടെയും mohanlal ഇൻ്റെയും വിവാഹ വാർഷിക ദിനത്തെക്കുറിച്ചുള്ള വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നത്. ആരാധകർക്ക് അതറിഞ്ഞപ്പോൾ തന്നെ സന്തോഷമായി. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു ഈ ദിനത്തിന്. ഇപ്പോൾ ഇതാ സുചിത്രയുടെ കവിളിൽ ഉമ്മ കൊടുത്താണ് ഈ സന്തോഷം mohanlal ആരാധകരെ അറിയിക്കുന്നത്. mohanlal ഇന് സുചിത്രയോട് എന്തുമാത്രം സ്നേഹമുണ്ടെന്ന് ഇങ്ങനെയൊന്നും അറിയേണ്ട കാര്യം ഞങ്ങൾക്കില്ല. എല്ലാവർക്കും അതറിയാവുന്നതാണ്. ഇവരുടെ സ്നേഹം കാണാപാഠമാണ് എല്ലാ മലയാളികൾക്കും. ഇനിയും ഇതുപോലെ തന്നെ സ്നേഹിക്കാൻ സാധിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കാനുള്ളത്. mohanlal ഉം സുചിത്രയും ഒരുപാട് യാത്രകൾ പോകുന്നവരാണ്. ഇനി എപ്പോഴാണ് അടുത്ത യാത്ര എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ കമ്മിറ്റ് ചെയ്ത ഒരുപാട് വർക്കുകൾ mohanlal ഇനിവിടെ ബാക്കിയുണ്ട്. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ കാരണം. mohanlal ഇൻ്റെ പിറന്നാൾ ദിനത്തിൽ Suchithra നൽകിയ സമ്മാനത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. വിശേഷം പങ്കുവച്ചെത്തിയ പ്രേക്ഷകരെല്ലാവരും Suchithra എന്ത് സമ്മാനമാണ് mohanlal ഇന് നൽകിയതെന്നാണ് ചോദിച്ചെത്തിയത്. പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് നിരവധി പേരുടെ അടുത്ത് ചോദിക്കുകയും പറയുകയും ചെയ്യുന്നു. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുമ്പോൾ നിരവധി പേർക്ക് സന്തോഷം മാത്രമാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സുചിത്രയ്ക്കും mohanlal ഇനും ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. ആരാധകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുത്തിട്ടുമുണ്ടായിരുന്നു. നിരവധി പേർ ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ടായിരുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വാർത്തകളെക്കുറിച്ച് ആരാധകർ തന്നെ ചോദിക്കുന്നത്. mohanlal ഇനോടും സുചിത്രയോടും ഒരുപാട് വിശേഷങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തകളൊക്കെ കണ്ട് ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരുടെ വാർത്തകളോടൊപ്പം തന്നെ നിരവധി പേർ ഈ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. നിരവധി പേർക്ക് ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് അറിയാൻ വളരെയധികം താല്പര്യമാണ്. mohanlal ഉം സുചിത്രയും ഒരുമിച്ചെത്തുമ്പോൾ തന്നെ അത് വലിയ വാർത്തയായി മാറുന്നു. mohanlal ആരാധകർക്ക് ഇത് വലിയൊരു സന്തോഷ വാർത്തയാണ്. നിരവധി താരങ്ങളാണ് പേർ ആശംസകൾ അറിയിച്ച് എത്തിയത്. എല്ലാവരും ഇനിയും ഇതുപോലെ ജീവിക്കാനുള്ള അവസരം ലഭിക്കട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിച്ചുകൊണ്ട് എത്തുന്നത്. mohanlal ഇന് പറ്റിയൊരു പേർ തന്നെയാണ് Suchithra. അതാണ് എല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. കാരണം അവർക്ക് അത്രമേൽ ഇഷ്ടമുള്ളൊരു വ്യക്തി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ mohanlal. അതുകൊണ്ട് തന്നെയാണ് അതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. mohanlal ആരാധകർക്കും ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രത്യേകതയുള്ള ദിവസവും ആരാധകർക്കും പ്രത്യേകത തന്നെയാണ്. എല്ലാവരും ആ ദിവസത്തെക്കുറിച്ച് ഓർത്തു വയ്ക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.